ആലമ്പാടി യത്തീംഖാനയിലേക്ക് ഒരു നേരത്തെ ഭക്ഷണം നൽകിയും വൃക്ഷത്തൈ നട്ടും സിറ്റി ലയൺസ് ക്ലബ് കാസർഗോഡിന്റെ പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചു. യത്തീംഖാന പരിസരത്ത് വൃക്ഷത്തൈ നട്ടു പിടിപ്പിക്കുകയും ചെയ്തു.
ഭീമ സ്വർണത്തിനൊപ്പം നിങ്ങളുടെ സ്വപ്നങ്ങൾക്കും ചിറകുകൾ നൽകുന്നു. ഭീമ jewellery, Kasaragod, Kanhangad.
Lions club of Kasaragod സിറ്റിയുടെ പ്രവർത്തനത്തിന് ആലമ്പാടി യത്തീംഖാനയിലെ അനാഥരായ വിദ്യാർത്ഥികൾക്ക് ഭക്ഷണം നൽകി തുടക്കം കുറിച്ചു. അനാഥാലയത്തിൽ താമസിച്ച് അവിടെ പഠിക്കുന്ന 100-ഓളം വിദ്യാർത്ഥികൾക്കാണ് ഭക്ഷണം നൽകിയത്. പ്രസിഡന്റ് മൊയ്തീൻ ചപ്പാടി, സെക്രട്ടറി ഫൈസൽ പൊവ്വൽ, ട്രഷറർ എം ടി അബ്ദുൽ നാസർ, മൊയ്തു ബാവാനി, ഷമീർ അറഫ, റഹ്മാൻ മല്ലം, മൊട്ട അബ്ദുൽ ഖാദർ ഹാജി, എബി കുട്ടിയാനം, ലത്തീഫ് വടക്കേക്കര ചെർക്കള, മുബിൻ മേൽപ്പറമ്പ്, ഷബീർ നായ്മാർ മൂല, യത്തീംഖാന മാനേജർ സാദിഖ് മുബാറക്, സാജിദ ലത്തീഫ്, ലുബ്ന മുനീർ, ഹാജിറ ഗഫൂർ, ലിയോ പ്രസിഡന്റ് ആയിഷ സിബ എന്നിവർ സംബന്ധിച്ചു.
ഇവിടെ നമ്മൾ ഈ യത്തീമായ കുട്ടികൾ, പാവപ്പെട്ട കുട്ടികൾക്ക് നമ്മൾ ഇന്ന് ഉച്ചഭക്ഷണം വിതരണം ചെയ്തുകൊണ്ട് നമ്മുടെ ലയൺസിൻ്റെ പ്രവർത്തനങ്ങൾക്കൊരു തുടക്കം കുറിക്കുകയാണ്. ഇത് നേരത്തെ സെക്രട്ടറി പറഞ്ഞ മാതിരി ഒരു അതിഗംഭീരമായ തുടക്കമായിരിക്കും. ഇനിയുള്ള കാലങ്ങളിലൊക്കെ നമ്മുടെ നല്ല നല്ല പ്രവർത്തനത്തിന് ഒരു മുതൽക്കൂട്ടും കൂടിയാണ് ഈ നമ്മുടെ അന്നദാനം കൊണ്ട് ആരംഭിക്കുന്ന ഈ സംഘടനയുടെ പ്രവർത്തനം. നമ്മൾ മുമ്പും ഇങ്ങനെയുള്ള കുറേ ചാരിറ്റികൾ നമ്മൾ ചെയ്തതാണ്. സർവീസ് രംഗങ്ങളും ചാരിറ്റിയൊക്കെ എല്ലാ മേഖലകളിലും കൈവച്ചൊരു ലയൺസ് ക്ലബ്ബാണ്. അതിന് ഉപരിയായി ഇപ്പോൾ സിറ്റി ലയൺസ് ക്ലബ്ബ് അതിലും ഉപരിയായി പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ സംശയമില്ല.
കൂടാതെ യത്തീംഖാന പരിസരത്ത് വൃക്ഷത്തൈ നട്ട് പിടിപ്പിക്കുകയും ചെയ്തു. News bureau, Kasaragod.